Hello guys, welcome back. Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ അച്ചുമോളാണുള്ളത്. അപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് മോള് വന്നിരിക്കുന്നത്. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് കപ്പ എന്ന് പറയുന്നത്. അതിലേറ്റവും ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും മീൻ വിഭവങ്ങളും പിന്നെ വീട്ടിലെ ഊണ്, അതായത് തനി നാടൻ വീട്ടിലെ ഊണും പിന്നെ ചിക്കനും ബീഫും അങ്ങനെ പല വെല വെറൈറ്റി വിഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാ നാടൻ ടേസ്റ്റാണ്. കാറ്ററിംഗ് സർവീസാണ്. അനിൽ ചേട്ടനും മിനി ചേച്ചിയും കൂടെ നടത്തുന്ന കൃപ കാറ്ററിംഗ് സർവീസാണ്. അപ്പോൾ ആ കാറ്ററിംഗ് സർവീസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ബർത്ത്ഡേ പാർട്ടീസും ഓർഡേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. തീർച്ചയായിട്ടും കാറ്ററിംഗ് സർവീസിൻ്റെ നമ്പറൊക്കെ തരാം, കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ സർവീസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതായിരിക്കും, പാർട്ടി ഓർഡേഴ്സൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കപ്പയും മീനും സീ ഫുഡ് ഇഷ്ടമല്ലേ മോൾക്ക്?
സീ ഫുഡ് ഇഷ്ടമാണ്.
എന്താണ് മോളുടെ ഫേവറേറ്റ് സീ ഫുഡിൽ?
പ്രോൺസ് ഇഷ്ടമാണ്, ഫേവറേറ്റ്.
പ്രോൺസ് ഒക്കെ ഇഷ്ടമാണ്, ഫേവറേറ്റ് ആണ്. അപ്പോൾ എന്തായാലും അച്ചുമോള് പറഞ്ഞ പോലെ നമുക്ക് അകത്ത് ചെന്നിട്ട് വെറൈറ്റി ആയിട്ടുള്ള സീ ഫുഡും മറ്റു വിഭവങ്ങളും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് കൃപ കാറ്ററിംഗ് സർവീസ് അനിൽ ചേട്ടനും മിനി ചേച്ചിയും കൂടെ നടത്തുന്നത്. കൃപ കാറ്ററിംഗ് സർവീസിൻ്റെ കറക്റ്റ് Location വരുന്നത് കൊല്ലം Medayil Mukku Ozhukkuthodu പോകുന്ന വഴി മൂലങ്കര പള്ളി കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കാണ് ഇരിക്കുന്നത്.
അത് ചാ കൊഴിയാള ഫ്രൈ, കൊഴിയാള ഫ്രൈ, അത് ചാള ഫ്രൈ, ആ ചാള ഫ്രൈ, പിന്നെ മാങ്ങാച്ചാറ്, പച്ചടി, തോരൻ, അവിയൽ, ചീനി, ആ ഇനി ഒഴിക്കാൻ പുളിശ്ശേരി, പരിപ്പ്, രസം.
കൊഴിയാള ഫ്രൈ ആണ്. ഇതോ ചേച്ചി? ചാള ഫ്രൈ. കൊഴിയാള ഫ്രൈയും ചാള ഫ്രൈയും ആണ്. ഇത് മാങ്ങാച്ചാറ്, പച്ചടി, തോരൻ, അവിയൽ, ചീനി, ആ പുളിശ്ശേരി, പരിപ്പ്, രസം, കഷ്ണമുണ്ടോ ചേച്ചി? അത് നമ്മുടെ ജസ്റ്റ് ഒന്ന് ഓ ഇത് ഇതൊക്കെ നമ്മുടെ നാടൻ മീൻ കറി അല്ലേ ചേച്ചി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, സ്പെഷ്യലൊക്കെ അപ്പുറം നമ്മളാണ്. നാടൻ മീൻ കറി. ആ തന്നെ തന്നെ.
അപ്പൊ ഇതൊക്കെ നമുക്ക് ഊണിന്റെ കൂടെ ഉള്ള വിഭവങ്ങളാ അല്ലേ ചേച്ചി?
ദാണ്ട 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 ഊണിൻ്റെ കൂടെ ഉള്ള.
ഓ ഇതാണ്.
ഈ ഈ മീൻ ഇതും കൊഴിയാള.
ഇത് ഏത് മീനാ ചേച്ചി? കൊഴിയാള. നല്ല ചൂട് ചൂടായി വറുത്ത് കോരി എടുത്തിരിക്കുന്ന ഈ ഒരു അയില ഫ്രൈ കണ്ടിട്ട് നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നില്ലേ? ഇതൊക്കെ ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ചെയ്യാനായിട്ട്. എന്തൊരു സൈസാ അല്ലേ ഈ അയിലയ്ക്ക്. നേരത്തെ കാണിച്ച അയില ഫ്രൈ പോലെ നല്ല ചൂട് ചൂടായിട്ട് വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചാള ഫ്രൈ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇത് ചിക്കൻ പെരട്ട്,
ചിക്കൻ പെരട്ടാണ്, നാടൻ ചിക്കൻ പെരട്ടാണ്, നാടൻ ചിക്കൻ പെരട്ടാണ്.
നാടൻ ചിക്കൻ. നമ്മൾ നാടൻ രീതിയിലാണ് വയ്ക്കുന്നത്
ഓ നാടൻ സ്റ്റൈലിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്.
വയ്ക്കുന്നത്. ആ
ബീഫ് റോസ്റ്റാണ്.
ആ
നാടൻ സ്റ്റൈലിലാണ് അല്ലേ ചേട്ടാ ഇതും?
അതെല്ലാം എല്ലാം നമ്മൾ കൂട്ടുന്ന മസാല, ഇവിടെ തയ്യാറാക്കുന്ന മസാലയല്ല.
ഓ ഓ നമ്മൾ ബീ ഇത് നാടൻ ബീഫ് റോസ്റ്റാണ്.
ഒറ്റപ്പാറ.
ഒറ്റപ്പാര ഒന്ന് ഇളക്കാമല്ലോ ചേട്ടാ?
പിന്നെന്താ
ഓ ഒന്ന് ഒന്ന് എ- എരിവൊക്കെ ഇട്ടിട്ട് പുളി ഇട്ടിട്ടുള്ള വടക്കം പുളിയാണല്ലേ ചേട്ടാ?
ഏര് അതെ, വടക്കം പുളിയാണ്. ആ, പാറ.
പാരമീനല്ലേ ചേട്ടാ? നല്ല എരിവും പുളിയും ഒക്കെ ചേർത്തിട്ടുള്ള തനി നാടൻ നാടൻ ഇത് പാരമീനാണ്.
നാടൻ രീതി.
പാരമീൻ്റെ കറിയാണ്.
ഡ്രൈ ആണ്, ഡ്രൈ ഫ്രൈ.
ഓ
ഓരോ പീസും നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം.
ഓ ഓ ഉള്ളി കുറവായിട്ടുള്ള രീതിയിലാണ് ഇട്ടിരിക്കുന്നത്.
ഉള്ളി കുറവായിട്ടിരിക്കുന്നത്. ആ, ഓരോ പീസും നമുക്കിങ്ങനെ പറക്കിയെടുക്കാം.
ഓ, ഒന്ന് ചേട്ടന് കാണിക്കാൻ പറ്റുമോ?
ആ,
ഓരോ പീസായിട്ട് നമുക്കിങ്ങനെ എടുക്കാനായിട്ട് പറ്റും.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
ഓ, അതാണ് അതിൻ്റെ ഒരു വെറൈറ്റി.
അതെ,
ഓ, ഇത് ഇതിനകത്ത് എന്തെങ്കിലും കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടോ ചേട്ടാ?
ആ, എല്ലാം ഉണ്ട്. നമ്മളെ നാടൻ മസാല തന്നെ.
എല്ലാം ഉണ്ട്. നാടൻ മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഇത്
മസാല ഇത് ഡ്രൈ ആക്കി എടുക്കുക. ഇതിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മൊത്തം അങ്ങ് ഡ്രൈ ആവും.
ഡ്രൈ ആവും. ഓ, ഇത് ഇപ്പൊ വിളമ്പോ ചേട്ടാ? ഇത്
ഇത് ചോദിക്കുന്നവർക്ക് ഡ്രൈ ആക്കി കൊടുക്കും.
ഡ്രൈ ആക്കി കൊടുക്കും. ഓ, അയില മീനാ അല്ലേ ചേട്ടാ?
അതെ
ഓ, നാടൻ സ്റ്റൈലില്
അതെ,
വെളിച്ചെണ്ണയാണല്ലേ ചേട്ടാ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന അയില മീനാണ്. ചേട്ടനൊന്ന് മലയാളികളുടെ ഫേവറേറ്റ് ഐറ്റം ആയിട്ടുള്ള നാടൻ ചൂട് സ്പെഷ്യൽ കപ്പയാണ് ഇതും മീൻകറിയും ചേർത്തൊരു പിടി പിടിക്കണം അല്ലേ? സ്പെഷ്യലാണെന്ന് എന്താണ് ചേട്ടൻ പറയാ? നമ്മൾ
ഇത് നമ്മൾ കൊല്ലം സ്റ്റൈലല്ല, അല്ലല്ല.
കൊല്ലം സ്റ്റൈലല്ല, ഇത് ഏത് രീതിയാണ് ചേട്ടാ?
ഇതിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉഴുന്ന് കടുവറുത്ത് ഉഴുന്നിട്ട് പിന്നെ തേങ്ങാപ്പീരയും കൂടി ചേർത്ത് വറുത്ത്, ആ വറുത്ത് ആ
ഓ ഓ തേങ്ങാപ്പീരയും കൂടെ ഒക്കെ ചേർത്തിട്ടുള്ളൊരു നല്ല രീതിയിൽ പാഴ്സലൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ രണ്ട് ചെരുവൻ ചോറ് തീർന്നു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ചെരുവൻ ചോറാണ് നിങ്ങൾ കാണുന്നത്. കൃപ കാറ്ററിംഗ് സർവീസിൻ്റെ ഒരു പ്രത്യേക സവിശേഷത എന്തെന്നാൽ ഇവിടുത്തെ എല്ലാ വിഭവങ്ങളും വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇവിടുത്തെ ചേച്ചിമാർ തയ്യാറാക്കി കൊടുക്കുന്നത്. അതും നമുക്ക് അവർ അവർ ചെയ്യുന്ന വിഭവങ്ങൾ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാം കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഓരോ വിഭവങ്ങളും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിച്ച് കഴിക്കാം. എല്ലാം ചൂട് ചൂടോടെയാണ് തയ്യാറാക്കപ്പെടുന്നത്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ മാത്രമല്ല, പാഴ്സലായിട്ട് മീൽസ് കുറേ ചേച്ചിക്കും ചേട്ടനും ചിലവാകുന്നുണ്ട്. നോൺ വെജ് മീൽസ്, അതായത് ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ചേർന്നിട്ടുള്ള മീൽസിൻ്റെ പാഴ്സൽ പാക്കിംഗ് കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഫ്രൈയും അഞ്ചൂട്ടം തൊടുകറി, നാല് നാലൂട്ടം ഒഴിക്കാൻ,
അഞ്ച് കൂട്ടം തൊടുകറി, മീൻ ഫ്രൈയും ഒഴിക്കാൻ, പിന്നെ മീൻ കറിയും ഉണ്ടല്ലേ ചേച്ചി?
മീൻകറി മൂന്നൂട്ടം ഒഴിക്കാനും ഒരു മീൻകറി, അങ്ങനെ നാലൂട്ടം.
നാല് കൂട്ടമുണ്ട്. ഇതാണ് നമ്മുടെ പാഴ്സൽ, അതായത് എൺപത് രൂപയുടെ നാടൻ ഊണിൻ്റെ പാഴ്സലാണ്.
ഇനി എത്ര കണ്ട് പുതിയ വിഭവങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞാലും മലയാളികളുടെ എക്കാലത്തെയും ഫേവറേറ്റ് എന്ന് പറയുന്നത് ആ തൂവെള്ള ചോറും പിന്നെ നല്ല ചുവന്ന എരിവുള്ള മീൻ കറിയും പിന്നെ നല്ല ചൂട് ചൂടായിട്ടുള്ള മീൻ ഫ്രൈയും ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും എൺപത് രൂപയുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും സ്പെഷ്യൽ ഊണ് ആദ്യമേ നമുക്ക് ഈ മീൻ ഫ്രൈ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ട്രൈ ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ആ ചൂട് ചൂടായിട്ടുള്ള ഈ മീൻ ഫ്രൈയും ഈ ചോറിൻ്റെ കൂടെ മറ്റ് വിഭവങ്ങളും കൂട്ടിയിട്ട് പപ്പടവും മിക്സ് ചെയ്തിട്ട് ഒരു പിടി പിടിച്ചപ്പോൾ ഒരു രക്ഷയില്ല, അസാധ്യ ടേസ്റ്റായിരുന്നു, ഗംഭീര ടേസ്റ്റായിരുന്നു. ഊണ് മസ്റ്റ് ട്രൈ ആണ്. ഇനി നമുക്ക് ചുവന്ന വാളൻപുളിയൊക്കെ ചേർത്തിട്ടുള്ള നല്ല എരിവുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി വെച്ചിട്ട് ഈ ഊണൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല എരിവുള്ള വാളൻപുളിയുടെ ടേസ്റ്റുള്ള ഈ മീൻ കറി ചോറുമായിട്ടൊരു പിടി പിടിച്ചപ്പോൾ ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അച്ചുമോൾ ഇന്ന് എന്താണ് ട്രൈ ചെയ്തത്? ഇവിടുത്തെ സ്പെഷ്യൽ നാടൻ വീട്ടിലെ ഊണാണ് അല്ലേ?
ആണ് ട്രൈ ചെയ്തത്.
എൺപത് രൂപയുടെ നമ്മുടെ കോംബോ ഫിഷ് കറിയും മീൻ കറിയും മീൻ ഫ്രൈയും ഒക്കെ വരുന്ന കോംബോ മീൽസാണ് ട്രൈ ചെയ്തത്.
അമ്പത് രൂപയുടെ ട്രൈ ചെയ്തത്.
എങ്ങനെയുണ്ട്? എന്തൊക്കെ കറികളാണ് മോളെ ഉള്ളത് ഇതിൽ?
ഇവിടെ നീളൻ പയറിൻ്റെ തോരനുണ്ട്, മാങ്ങാച്ചാറുണ്ട് മാങ്ങാച്ചാറുണ്ട് സലാഡുണ്ട്, പിന്നെ നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ സോഫ്റ്റ് ആയിട്ടുള്ള കപ്പയുണ്ട്, അവിയലുണ്ട്,
നീളൻ പയറിൻ്റെ തോരൻ, സലാഡുണ്ട്, സ്പെഷ്യലായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ കപ്പയുണ്ട്, അവിയലുണ്ട്, പിന്നെ മീൻ ഫ്രൈ മീൻ ഫ്രൈ ഉണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്, പിന്നെ പപ്പടം.
മീൻ ഫ്രൈ ഉണ്ട്, മീൻ കറി, പരിപ്പ് കറി, പിന്നെ പപ്പടം.
കുശാലായി ഉഷാറായി അല്ലേ മോളെ?
ഉഷാറായ അടിപൊളി അടിപൊളി ഊണായിരുന്നു.
എല്ലാം ഉണ്ട്, അടിപൊളി ഊണാണ്, എല്ലാ വിഭവങ്ങളും ഉണ്ട്, ഉഷാറായിട്ട് കഴിക്കാൻ.
എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട് മോളെ ടേസ്റ്റ്?
എനിക്ക് മൊത്തം എല്ലാ കറികളും ഒരേപോലെ ഇഷ്ടപ്പെട്ട്. ഒരേപോലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ കപ്പയാണ്.
ഒരേപോലെ ഇഷ്ടപ്പെട്ടു. എന്നാലും നമ്മുടെ ഈ മീൻ കറിയും സ്പെഷ്യൽ കപ്പയാണ്. അതിലെന്താണ് സ്പെഷ്യൽ തോന്നിയത് മോൾക്ക്?
നല്ല സോഫ്റ്റ് ആണ്.
സോഫ്റ്റ് ആണോ?
പിന്നെ ഒരു സ്പെഷ്യൽ രീതി, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കപ്പ ട്രൈ ചെയ്യുന്നത് ട്രൈ ചെയ്യുന്നത്.
വെറൈറ്റി ആയിട്ടുള്ള ഒരു കപ്പ ട്രൈ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. നല്ല സോഫ്റ്റ് ആണ്.
ആണ്.
മോള് മീൻ കറിയുടെ കൂടെ ട്രൈ ചെയ്ത് നോക്കിയോ?
ആ, ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ട്രൈ ചെയ്ത് നോക്കി, ഇഷ്ടമായി, നല്ല ടേ. ഇപ്പൊ ഈ ഇവിടുത്തെ മീൽസിനെ പറ്റി എന്താണ് മോള് പറയുമോ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്യണമെന്ന്?
ട്രൈ ചെയ്യണമെന്ന് പറയും. കാരണം നാടൻ ഭയങ്കര വീട്ടിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്, അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്.
അതേ ടേ ഒരു അമ്മ അമ്മ സ്നേഹത്തോടു കൂടി വിളമ്പി കൊടുക്കുന്ന അതേ ടേസ്റ്റാണ്. യാതൊരു പ്രിസർവേറ്റീവോ ഒന്നുമില്ല, മായങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
നല്ല എല്ലാ കറികളും ഒന്നിക്കൊന്ന് മെച്ചമാണ് അല്ലേ?
ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ലൈവായിട്ട് കാണുകയും ചെയ്യുന്നു.
ലൈവായിട്ട് ഇതാ നമുക്ക് ഇവിടെ തന്നെ എല്ലാം കാണാനായിട്ട് പറ്റും, ചേച്ചി പാക്ക് ചെയ്യുന്നതും ചെയ്യുന്നതും എല്ലാം.
അല്ല,
അപ്പം അത് അത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റും, വിശ്വസിച്ച് കഴിക്കാനും പറ്റും.
വിശ്വസിച്ച് കഴിക്കാൻ പറ്റും.
മോളുടെ ഗ്യാരണ്ടി ഉണ്ടോ?
ടേസ്റ്റ് ആ ഉണ്ട് ഉണ്ട്. ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളി.
വേറെ ലെവലാണ്, എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, ഉറപ്പായിട്ടും പറയും.
മസ്റ്റ് ട്രൈ ആണ്, ഉറപ്പായിട്ടും ട്രൈ.
മോളുടെ ഗ്യാരണ്ടി ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
എന്തായാലും വന്നിട്ട് ഇവിടുത്തെ മീൽസ് ട്രൈ ചെയ്യണം.
എന്തായാലും വന്നിട്ട് ട്രൈ ചെയ്യണം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കപ്പയും പിന്നെ നാടൻ ചിക്കൻ പെരട്ടുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കപ്പയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല രീതിയിൽ തേങ്ങാപ്പീരയൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചിക്കൻ പെരട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴിയുടെ ചിക്കൻ പെരട്ടാണ്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ കാണുന്നത് ബീഫ് റോസ്റ്റാണ്, അതായത് ബീഫിൻ്റെ കറിയാണ്. ഈ രണ്ട് വിഭവങ്ങൾക്കും നല്ല രീതിയിൽ എരിവും എല്ലാം നല്ല മസാലകളും ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ടാക്കുന്ന മസാല ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു എല്ലാ വിഭവങ്ങൾക്കും.
പിന്നെ നിങ്ങൾ ഏറ്റവും അറ്റത്ത് കാണുന്ന ആ വലിയ സൈസ് മീനാണ് പാരമീൻ.
അങ്ങനെയല്ലേ ജീവിതത്തിൽ വേണ്ടത്? എട്ടുകയാണ് പകല്.
അപ്പോൾ നല്ല എരിവും പുളിയും ഒക്കെ ചേർത്തിട്ട് പക്കാ കേരള സ്റ്റൈലാണ് എരിവുള്ള മീൻ. പിന്നെ ഇത് നല്ല കുരുമുളകൊക്കെ ചേർത്തിട്ട് വാട്ടിയെടുത്തിരിക്കുന്ന കുറച്ച് സവാളയൊക്കെ ചേർത്തിട്ട് ഇവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടായിട്ടുള്ള ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അപ്പോൾ ഈ മീൻ കറിയും ചിക്കൻ പെരട്ടും പിന്നെ ബീഫ് റോസ്റ്റും ബീഫ് ഡ്രൈ ഫ്രൈയും വിഭവ സമൃദ്ധമായിട്ടുള്ള വിഭവങ്ങളും കപ്പയും ചേർത്ത് ട്രൈ ചെയ്യാം അല്ലേ. നല്ല എരിവും പുളിയും ഒക്കെ ചേർത്തിട്ടുള്ള ഈ വലിയ സൈസുള്ള ഈ പാരമീൻ കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ ഇവിടെ വന്നിട്ട് ഇത് ഈ സ്പെഷ്യൽ കപ്പയൊക്കെ ആയിട്ടൊന്ന് വന്ന് ട്രൈ ചെയ്യാനായിട്ട്? എന്തായാലും ആ പാരമീൻ്റെ സൈസ് ഒന്ന് നമുക്ക് കാണാം. എന്ത് വലിയ സൈസാണെന്ന് നോക്കിക്കേ. എല്ലാം ലൈവായിട്ട് ചൂട് ചൂടായിട്ട് തയ്യാറാക്കിയ മീൻകറിയാണ്. നല്ല എരിവും പുളിയൊക്കെ ഉണ്ടായിരുന്നു. ആ സ്പെഷ്യൽ കപ്പയുടെ കൂടെ തേങ്ങാപ്പീരയൊക്കെ ചേർത്ത ആ സ്പെഷ്യൽ കപ്പയുടെ കൂടെ ഒരു പിടി പിടിച്ചപ്പോഴത്തേക്കും അഡാറ് കോംബോ ആണ്. അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഈ ഗംഭീര ടേസ്റ്റ് ഇവിടെ വന്നാൽ മാത്രമേ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. നല്ല കുരുമുളകും സവാളയൊക്കെ ഇട്ട് നല്ല ചെറിയ തീയിൽ വാട്ടിയെടുത്തിരിക്കുന്ന നല്ല സ്മോക്കി ഫ്ലേവറുള്ള ഈ ബീഫ് ഡ്രൈ ഫ്രൈയുടെ കൂടെ നമുക്ക് ഈ ഒരു കപ്പ ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അത് തീർച്ചയായിട്ടും ഒരു വെറൈറ്റി കോംബോ ആണ്. അധികം പേര് ട്രൈ ചെയ്ത് കാണാത്തൊരു കോംബോ ആണ്. എന്തായാലും വന്ന് ട്രൈ ചെയ്യണം, കാരണം അത്ര ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. നല്ലൊരു കോംബോ ആയിരുന്നു. അതും ടേസ്റ്റ് ഉഗ്രനായതുകൊണ്ട് തന്നെ പറയാൻ വാക്കുകളില്ല. എന്തായാലും ഇവിടെ വന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത കോംബോ ഇവിടുത്തെ ഈ നാടൻ കപ്പയുടെ കൂടെ നല്ല എരിവുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് കറിയായിരുന്നു. ആ ബീഫ് റോസ്റ്റൊക്കെ ഈ ഒരു കപ്പയുടെ കൂടെ വെച്ച് കടിച്ച് തിന്നാൻ കുറച്ച് സവാളയും വെച്ചിട്ട് അത് വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. കാരണം അത്ര ഉഗ്രനായിരുന്നു. നമ്മുടെ വായിൽ വെള്ളം വരും എന്നൊക്കെ പറയില്ലേ, അത്രയും ഫ്ലേവർ കൊണ്ട് നിറഞ്ഞു വായിൽ. പിന്നെ അടുത്തതായിട്ട് ഈ സ്പെഷ്യൽ കപ്പയുടെ കൂടെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് നാടൻ ചിക്കൻ പെരട്ടാണ്. ഇവിടുത്തെ ഓരോ വിഭവങ്ങളിലും അവർ യൂസ് ചെയ്യുന്നത് വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള മസാല ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് വളരെ വ്യത്യസ്തമാണ്, നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വന്ന് കഴിക്കാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അയ്യോ, ഒരു രക്ഷയില്ല.
അയവയാണ്, അത്ര ഉഗ്രനാണ്, സൂപ്പറാണല്ലേ നമ്മളെ ടേസ്റ്റ്, ഉഗ്രൻ, അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി ചേച്ചി.
അപ്പോൾ അച്ചുമോൾ ഇപ്പോൾ ട്രൈ ചെയ്തത് കപ്പയും മീനും പിന്നെ കപ്പയും ഇറച്ചിയുടെ ഒക്കെ വിഭവങ്ങളാണല്ലേ. അപ്പോൾ ഫസ്റ്റ് ഈ കപ്പയും ഈ ഒരു നമ്മുടെ ഈ ഒരു മീൻ കറി, അതായത് പാരമീൻ്റെ കറിയാണ്, പിന്നെ കപ്പയും. എങ്ങനെയുണ്ട് മോളെ ടേസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട്?
അടിപൊളി ടേസ്റ്റ്, നല്ല സോഫ്റ്റ് കപ്പയാണ്.
ആ
നമ്മളെ തേങ്ങാപ്പീരയൊക്കെ വരുന്നത് കൊണ്ട് ഒരു പ്രത്യേകതരം ടേസ്റ്റ്.
കൊല്ലം സ്റ്റൈലിലല്ല അല്ലേ മോളെ തയ്യാറാക്കിയിരിക്കുന്നത്, വേറെ രീതിയിലാണ് ഈ കപ്പ.
കൊല്ലം സ്റ്റൈലല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, വേറൊരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ല സോഫ്റ്റ് ആണോ മോളെ കപ്പ?
നല്ല സോഫ്റ്റാണ്, നല്ല ഉഗ്രൻ ടേസ്റ്റ്, നാടൻ ടേസ്റ്റാണ്.
നല്ല രുചിയുണ്ടല്ലേ, നാടൻ ഒരു ടേസ്റ്റാണ്. പിന്നെ ഈ മീൻകറി എങ്ങനെയുണ്ട് മോളെ കപ്പയായിട്ട് കഴിച്ചപ്പോൾ?
കപ്പയായിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ്. ആ വാളംപുളിയുടെ ഒക്കെ ഫ്ലേവർ വരുന്നതുണ്ട്, എരിവും എല്ലാം.
വാളംപുളി നല്ല എരിവും ഒക്കെ വെച്ച് പിടിച്ചു വന്നാൽ മലയാളികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും അല്ലേ ഈ ഒരു ടേസ്റ്റ്.
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ട് മോൾക്ക് ഇത് രണ്ടും കൂടി ടേസ്റ്റ് ചെയ്തിട്ട്? എന്തായാലും പറയുമോ മോൾ ട്രൈ ചെയ്യണമെന്ന്?
ട്രൈ ചെയ്യണമെന്ന് പറയും. ഇത് രണ്ടും Super combination.
ഉറപ്പായിട്ടും. Super combo ആണ്. മിസ്സിങ് ആണല്ലേ? അല്ലെങ്കിൽ ട്രൈ ചെയ്തില്ലെങ്കിൽ വലിയൊരു മിസ്സിങ് ആണ്.
അതെ അതെ, മിസ്സിങ് ആണ്. അതെ, ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം.
ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം എല്ലാവരും വന്നിട്ട്. അച്ചുമോള് നേരത്തെ മീൻകറിയും കപ്പയും ട്രൈ ചെയ്ത് നോക്കി. പിന്നെ കപ്പയുടെ കൂടെ ട്രൈ ചെയ്ത് നോക്കിയ ബീഫിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ എന്തൊക്കെയാണ് മോളെ ട്രൈ ചെയ്ത് നോക്കിയ കോംബോ?
നാടൻ ചിക്കൻ പെരട്ട് ട്രൈ ചെയ്ത്, അത് അടിപൊളി ടേസ്റ്റ്, നല്ല നാടൻ വേറൊരു സീസൺ.
ആ, നാടൻ കോഴി ആയതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് വെറൈറ്റി ഉണ്ടായിരുന്നു.
അതെ, നാടൻ കോഴിയാണ്ട് വേറെ നല്ല സോഫ്റ്റ് ചിക്കൻ ആണെല്ലാം.
സോഫ്റ്റ് ചിക്കനാണ്, യാതൊരു പ്രിസർവേറ്റീവ് ഒന്നുമില്ല അല്ലേ മോളെ?
ഇല്ലില്ല, ഒന്നുമില്ല.
ടേസ്റ്റ്
നല്ല മസാലയൊക്കെ ഒരു സ്പെഷ്യൽ മസാലയാണ് ഇവിടുത്തെ.
സ്പെഷ്യൽ. ആ ചേട്ടൻ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന മസാലയാണ്.
ആ, അതുകൊണ്ടാണ് തോന്നുന്നു നല്ല നല്ല ഫ്ലേവർ.
നല്ല ഫ്ലേവർ, ഒരു പ്രിസർവേറ്റീവ് ഒന്നും മോൾക്ക് തോന്നിയില്ല.
വേറൊരു ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
വീട്ടിലുണ്ടാക്കുന്ന ആ ടേസ്റ്റ് അതിനേക്കാളും ടേസ്റ്റാണ് തോന്നിയത്.
അതെ, വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റാണ്.
അപ്പോൾ ഈ ചിക്കനും ആ ഒരു കപ്പയും എങ്ങനെ ഉണ്ടായിരുന്നു മോളെ കോംബോ?
നല്ല കോമ്പിനേഷനാണ്.
ഉഗ്രൻ കോംബോ ആണ്.
ഉഗ്രനാണ്, ഉഗ്രനാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഫ് ഡ്രൈ ഫ്രൈ, ആ അതെങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
ബീഫ് കറി, ആ ബീഫ് ഡ്രൈ ഫ്രൈ ട്രൈ. അത് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നോ? നല്ല എരിവൊക്കെ ഉണ്ട്, ക്രിസ്പിയാണ്.
നല്ല ആ നല്ല ക്രിസ്പി പോലെ ഉണ്ട് ബീഫ്, നല്ല കഴിക്കാൻ.
നമുക്കിങ്ങനെ കടിച്ച് കഴിക്കാൻ ആ ഒരു സവാളയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ, നല്ല ടേസ്റ്റാണ്.
ഇപ്പോൾ നല്ലൊരു കുരുമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ ഉണ്ടായിരുന്നു അല്ലേ, ഡ്രൈ ആയിട്ട്.
ഫ്ലേവറും
എങ്ങനെ ഉണ്ടായിരുന്നു കപ്പയുടെ കൂടെ മോളെ?
കപ്പയുടെ കൂടെ എനിക്ക് ഈ ഇതിലൊക്കെ വെച്ച് കുറേം കൂടി ഇഷ്ടപ്പെട്ടത് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ബീഫ് ഡ്രൈ ഫ്രൈ ആണ്.
ആ മീൻകറിയും അത് ബെസ്റ്റ് കോംബോ.
പിന്നെ മീൻകറി നല്ല, അത് Best combo. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രൈ ചെയ്തത് ബീഫ് കറിയാണ്.
ബീഫ് കറിയാണ്. ആ നല്ല സ്പൈസി, നല്ല കറി, മസാലയൊക്കെ അടിപൊളി, സോഫ്റ്റ് ആണ്.
നല്ല സ്പൈസി ഒക്കെയാണ്. സോഫ്റ്റ് ആയിരുന്നോ മോളെ ബീഫൊക്കെ?
ചിക്കനും ബീഫും എല്ലാം സോഫ്റ്റ് ആണ്.
എല്ലാം സോഫ്റ്റാണ്. മുമ്പ് മോൾ ട്രൈ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നോ?
ആ വ്യത്യസ്തമാണ്, സ്പെഷ്യൽ ടേസ്റ്റ്.
നല്ല
നമ്മൾ സാധാ കടകളിൽ പോയി കിട്ടുന്ന ഒരു ടേസ്റ്റ് അല്ല.
ട്രൈ ചെയ്തതിൽ മോൾ എത്ര റേറ്റിംഗ് കൊടുക്കും? പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
ഒരു ഡൗട്ടും ഇല്ലാതെ ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കും.
ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിന്ന് പത്തിൽ പത്ത് തന്നെ കൊടുക്കും.
ആത്മാർത്ഥമായിട്ടാണ്. അതെ അതെ, പത്തിന് പത്ത് കൊടുക്കും.
അത്രയും ടേസ്റ്റാണ്.
അതെ ചേച്ചി, എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം.
നമ്മ എൻ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. നാടൻ ഊണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാടധികം ഇഷ്ടപ്പെടും.
അതെ അതെ അതെ, ഇഷ്ടപ്പെടും.
മോളുടെ ഗ്യാരണ്ടി ഉണ്ടോ?
ആണ് ആണ്, എന്റെ ഗ്യാരണ്ടി മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ എന്താണ് ഇവിടുത്തെ ഏറ്റവും എല്ലാം
എല്ലാം മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് കുറച്ചും കൂടെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ നമ്മുടെ കപ്പയും കപ്പ
സ്പെഷ്യൽ നാടൻ കപ്പയും പിന്നെ അതിൻ്റെ കൂടെ കോംബോ മീൻകറിയാണോ മോൾക്ക്?
മീൻകറിയും ബീഫും ഒക്കെ അടിപൊളി.
അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്നിട്ട് ഈ വിഭവ സമൃദ്ധമായിട്ടുള്ള ഈ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്തായാലും വന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും വന്ന് ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണം. നമസ്കാരം സർ, പേരെന്താണ് സാറിൻ്റെ?
ആ, പേര് വിഷ്ണുലാൽ എന്നാണ്.
വിഷ്ണുരാജാണ്.
ആ, വിഷ്ണുലാൽ, വിഷ്ണുലാൽ.
ഇപ്പോൾ വിഷ്ണുലാൽ എന്നാണ്.
ആ ആ ആ
ഇപ്പോൾ എപ്പോഴും വന്നിട്ട് സാർ ഇവിടെ കഴിക്കാറുണ്ടോ മീൽസ്?
ആ ഇവിടുന്ന് നമ്മൾ വാങ്ങിക്കാറുണ്ട്.
ഓ, മീൽസൊക്കെ ട്രൈ ചെയ്യാറുണ്ട്.
ആ, കഴിക്കാറുണ്ട്. മീൽസൊക്കെ ട്രൈ ചെയ്യാറുണ്ട്.
ഈ കോംബോ മീൽസൊക്കെ സാർ ട്രൈ ചെയ്തിട്ടുണ്ടോ?
കോംബോ മീൽസ് നമ്മൾ ആ അതെ, അതാണ് വാങ്ങിക്കുന്നത്, അതാണ് വാങ്ങിക്കുന്നത്.
അതായത് എൺപത് രൂപയുടെ നമ്മുടെ ഈ നാല് അതൊക്കെ വാങ്ങി എങ്ങനെയുണ്ട് സാർ ടേസ്റ്റ്?
ഫുഡ് ടേസ്റ്റാണ്. നമ്മൾ വാങ്ങിക്കുമ്പം ഓഫീസിലെ രണ്ട് മൂന്ന് പേര് മേടിക്കുന്നുണ്ട്.
സാർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
കാനറ ബാങ്കിലാണ് ഇവിടെ, കാനറ ബാങ്ക്.
കാനറ ബാങ്കിലാണ് വർക്ക്. എപ്പോഴും സാറും ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യാറുണ്ടോ മീൽസൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്. മീൽസൊക്കെ.
നമുക്ക് ഇവിടുത്തെ ഒരു വെറൈറ്റി എന്താണ് സാറിന് തോന്നിയ മീൽസിന്? വീട്ടിലുണ്ടാക്കുന്ന ആ ടേസ്റ്റ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
നാടൻ ഒരു രീതി അതാണ്.
അതെ അതെ.
മീൻ കറിയൊക്കെ എങ്ങനെയുണ്ട് സാർ?
മീൻ കഴിക്കുന്ന ടേസ്റ്റ്.
ആണ്.
കപ്പ കപ്പയൊക്കെ സ്പെഷ്യൽ.
കപ്പയാണ് നമ്മുടെ സ്പെഷ്യൽ.
എങ്ങനെയുണ്ട് സാറിനൊരു സോഫ്റ്റ് ആണോ സാർ കപ്പയൊക്കെ?
വെള്ളക്കപ്പ. ആ, സോഫ്റ്റാണ്, സോഫ്റ്റ്.
നല്ല സോഫ്റ്റാണ്. മീൻകറിയൊക്കെ ആകുമ്പോൾ നല്ല ഒരു ഒരു തരത്തിലാണ് നമ്മുടെ ആ ഒരു പുളിയുടെ ആ ഒരു വാളം പുളിയുടെ ഒക്കെ ടേസ്റ്റും എരിവൊക്കെ ആയിട്ട്.
ആ, അതെ അതെ അതെ.
സാറിന് എന്തായാലും പറയുമോ അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ മീൽസും പിന്നെ ഈ കപ്പയും മീനും ഒക്കെ ട്രൈ ചെയ്യണമെന്ന്?
ആ ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സാർ റെക്കമെൻഡ് ചെയ്യും.
അതെ, എനിക്ക് മീൽസും ഇഷ്ടമാണ്, അതേപോലെ തന്നെ കപ്പയും ബീഫും.
ഇഷ്ടപ്പെട്ടത് ഇവിടെ കപ്പയും മീനും ഈക്വലി രണ്ടും ഇഷ്ടമാണല്ലേ?
പിന്നെ ബീഫ് റോസ്റ്റ് ഇപ്പം ഇവിടെ നിന്നാണ് വാങ്ങാറ്.
സ്ഥിരമായിട്ട് അത്രയും ടേസ്റ്റാണ്.
ആ, അത്രയും.
അതാണ് ഒക്കെ
ആ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്.
ഇവിടുത്തെ അത്രയും ടേസ്റ്റാണ് കപ്പ.
ആയിക്കോട്ടെ. അതെ അതെ.
കൊണ്ടുവന്ന നല്ല ഫ്രഷ് മീനാണ് ഇവിടെ കൂടുതൽ.
നല്ല ഫുഡാ അല്ലേ ചേട്ടാ?
ആ, ഞങ്ങൾ ഞങ്ങളിതാണ് മേടിക്കുന്നതും. ഞങ്ങൾ ആ ഊണ് കഴിക്കുന്നത്.
ചേട്ടൻ എപ്പോഴും ഇവിടെ വന്നിട്ട് ഊണ് കഴിക്കാറുണ്ടോ?
ഞാൻ ഇവിടെ വന്ന് എൻ്റെ സഹോദരനായത്.
ആ, സഹോദരനും സഹോദരിയുമാണ്. അത്ര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡൊക്കെ ചേട്ടന്.
ആ ആ
കപ്പ മീനൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല അടിപൊളി മീനാണ് കേട്ടോ.
നല്ല അടിപൊളിയാണ്.
ഞങ്ങളെ ഞങ്ങളെ കൊടുക്കുന്നത് മീനെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നതെല്ലാം ദിവസം കച്ചവടം ഞങ്ങളെ കൊണ്ടുവന്ന് കൊടുക്കുന്നത് കൊടുക്കുന്നത് എല്ലാം നല്ല ആ എല്ലാം എല്ലാ നല്ല നല്ല കറികൾ.
ഫ്രഷായിട്ട് അന്നന്ന ദിവസത്തെ മീനാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ചേട്ടന് ഇഷ്ടമാണ് എല്ലാ വിഭവങ്ങളും ഇവിടുത്തെ.
ഞങ്ങൾ കൊച്ചുനാൾ കൊച്ചുനാളിലല്ല, ഒരു ഇച്ചിരി ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ള പരിചയമുണ്ട് ഞങ്ങൾ.
കുഞ്ഞു പരിചയമാണ്. ഒരു വിജയൻ എന്നാണ്. അപ്പോൾ ചേട്ടൻ എപ്പോഴും വന്നിട്ട് ഇവിടുത്തെ ഊണ് ട്രൈ ചെയ്യാറുണ്ടോ? എങ്ങനെയുണ്ട് ചേട്ടാ ടേസ്റ്റ്?
നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്, നല്ല
നല്ല രുചിയാണ്. ഈ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റാണല്ലേ ചേട്ടാ?
അതേ ടേസ്റ്റ് തന്നെ, അതേ ടേസ്റ്റ് തന്നെ. നമുക്ക് ആവശ്യം
ഈ മീൻകറിയും നമ്മുടെ മീൻ ഫ്രൈയും ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല സാധനമാണ്.
നല്ല ടേസ്റ്റാണ്.
നമുക്ക് ആവശ്യമുള്ളത് മേടിക്കാം.
ആവശ്യമുള്ള ചേട്ടനിപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് കഴിക്കാറുണ്ടോ മിക്ക ദിവസവും?
മിക്ക ദിവസവും വന്ന് കഴിക്കും.
ഇവിടെ വന്ന് കഴിക്കും. പാഴ്സലൊക്കെ ചേട്ടൻ കൊണ്ടുപോയിട്ടുണ്ടോ?
കൊണ്ട് കൊണ്ട് കൊണ്ട്
എങ്ങനെയുണ്ട് ചേട്ടാ കപ്പയൊക്കെ ഇവിടുത്തെ കപ്പയും മീനും?
അടിപൊളി കപ്പയാണ്.
അടിപൊളി ടേസ്റ്റാണ്. ആരോഗ്യ പരിമിതി ഉണ്ടായിട്ട് പോലും വളരെയധികം കഠിനാധ്വാനവും സാമൂഹിക സേവനവും ചെയ്യുന്ന അനിൽ ചേട്ടനെയും മിനി ചേച്ചിയെയും പോലെ ഉള്ള ആളുകളെ വേണം തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അടുത്ത് ഗവൺമെൻറ് സ്ഥാപനങ്ങളോ ബാങ്കുകളോ മറ്റ് സ്ഥാപനങ്ങളോ ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും കുറച്ച് ഉൾപ്രദേശത്തായിട്ടാണ് ഈ ഒരു കൃപ കാറ്ററിംഗ് സർവീസിൻ്റെ Location വരുന്നത്. എന്നാൽ പോലും ഇവിടുത്തെ ചേട്ടനെയും ചേച്ചിയുടെയും ആ ഒരു കൈപ്പുണ്യവും സ്നേഹം നിറഞ്ഞ ആ ഒരു പെരുമാറ്റവും പിന്നെ കറികളുടെയും മറ്റു വിഭവങ്ങളുടെയും കപ്പയുടെയും മീനിൻ്റെയും നാടൻ ഊണിൻ്റെയും ടേസ്റ്റ് കാരണം എത്ര ദൂരെ നിന്നാണെന്ന് അറിയോ ആളുകൾ ടേസ്റ്റ് അറിയാൻ വേണ്ടി വരുന്നത്. പേരെന്താണ് ചേച്ചിയുടെ?
എൻ്റെ പേര് അനിത.
അനിത എന്നാണ്. ചേച്ചിയുടെ പേരോ?
സുധർമണി.
സുധർമണി. അപ്പോൾ എത്ര വർഷമായി അനിത ചേച്ചി സുധർമണി ചേച്ചി ഇപ്പോൾ?
ഞാൻ ഏഴ് വർഷമായി.
ചേച്ചി ഏഴ് വർഷമായി. ഏഴ് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്. ചേച്ചിയോ?
ഞാൻ വന്നിട്ട് ഒരു മാസം.
വന്നിട്ട് ഒരു മാസം.
ഒരു മാസം.
എങ്ങനെയുണ്ട് ചേച്ചി നമുക്ക് ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ ചേച്ചിക്ക് ഇവിടുത്തെ വർക്കും?
ഇഷ്ടമായി, ഇഷ്ടമായി.
എന്താണ് ചേച്ചി നമുക്ക് ഏറ്റവും ഇവിടുന്ന് ചിലവാകുന്ന വിഭവങ്ങൾ? നമുക്ക് ഊണാണോ കൂടുതലും?
ഊണുണ്ട്, ഊണുണ്ട്, കപ്പയും മീൻകറി, അതൊക്കെ സ്പെഷ്യലാണ്.
ആ, സ്പെഷ്യൽ.
അത് നല്ല ഓടുന്നുണ്ട്.
നമുക്ക് കൊല്ലം സ്റ്റൈലിലല്ല അല്ലേ ചേച്ചി കപ്പ വെക്കുന്നത്?
അല്ല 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 അല്ല, ഒരു വെറൈറ്റിയാണ്, ഒരു പ്രത്യേകത ചേർത്ത്.
ഒരു പ്രത്യേക വെറൈറ്റി. ഈ തേങ്ങാപ്പീരയൊക്കെ ചേർത്തിട്ട്.
പിന്നെ പിന്നെ പാൽക്കപ്പയുണ്ട്, എല്ലാം ഉണ്ട്.
ഓ, പാൽക്കപ്പ വേറെ.
വെറൈറ്റി ആയിട്ട്. ആ, പാൽക്കപ്പയൊക്കെ ഉണ്ട്.
പാൽക്കപ്പ സമയം എപ്പോഴാണ് ചേച്ചി ഉള്ളത്?
അത് വൈകിട്ടായിരിക്കും, വൈകിട്ടായിരിക്കും
വൈകിട്ടായിരിക്കും. ഓ, പുഴുക്കുണ്ടല്ലേ ചേച്ചി പാൽക്കപ്പയുടെയൊക്കെ?
പാൽക്കപ്പ.
പുഴുക്കൊക്കെ ഉണ്ട്. ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താണോ?
ആ, അടുത്തടുത്ത് തന്നെ, ഗോപിക്കട, ഗോപിക്കട.
അടുത്താണ്. ഇപ്പോൾ തോപ്പിക്കടയിലാണ്. അപ്പോൾ വീ ഗോപിക്കട, ഓക്കെ. പിന്നെ തിരക്കിലാണെന്ന് തോന്നുന്നല്ലേ ചേച്ചി ഇപ്പം പാഴ്സലിൻ്റെ?
തിരക്കില്ല.
അപ്പോൾ നമുക്ക് വൈകുന്നേരം എന്തൊക്കെ വിഭവങ്ങളാണ് ചേച്ചി ഇവിടെ ഉള്ളത്?
വൈകുന്നേരം പൊറോട്ട, Beef roast, beef fry, പിന്നെ ഈ ആ ഈ കപ്പപ്പുഴുക്ക്, ആ
Parotta, beef roast, beef fry, കപ്പ, അതൊരു വെറൈറ്റി ആണല്ലേ ചേച്ചി? പിന്നെ ഒരു ഇടി ചമ്മന്തി,
ഇടിച്ചമ്മന്തിയുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്.
മുളക് ചമ്മന്തി. ആഹാ, ഇടിച്ചമ്മന്തി എന്ന് വെച്ചാൽ എന്താണ് ചേച്ചി? ഇടി ഇറച്ചിയുടെ
ഇടി ചമ്മന്തി, പിന്നെ വറ്റൽമുളക്
വറ്റൽ മുളക് അതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചേർത്തിട്ടുള്ളതാണ്.
അതെല്ലാം ചേർത്തിട്ടുള്ളതാണ്.
ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ആണല്ലേ ചേച്ചി?
ആന്നാന്ന്.
അപ്പോൾ ചേച്ചി ഇപ്പോൾ ഏഴ് കൊല്ലമായിട്ടുണ്ട്. അടുത്താണോ ചേച്ചിയുടെ വീട്?
ആ, ശക്തികുളങ്ങര.
ശക്തികുളങ്ങര. അപ്പോൾ നമുക്ക് ഏറ്റവും ഊണാണല്ലേ ചേച്ചി? പിന്നെ വൈകുന്നേരത്തുള്ള ഈ വിഭവങ്ങളും
വൈകുന്നേരത്ത് പൊറോട്ടയും ദോശ, സാമ്പാർ, ചമ്മന്തി, ചമ്മന്തിപ്പുഴ.
സാമ്പാർ, ചമ്മന്തി. നമുക്ക് ഊണ് എത്ര മണി തൊട്ട് എത്ര മണി വരെയാ ചേച്ചി?
പതിനൊന്നര തൊട്ട് തീരുന്നനുസരിച്ച്.
ആ, പതിനൊന്നര തൊട്ട് തീരുന്ന അനുസരിച്ചിട്ട്. വൈകുന്നേരത്തെ വിഭവങ്ങളോ ചേച്ചി?
വൈകിട്ട് അതേ കണക്ക് തന്നെ നമ്മൾ അഞ്ചരയ്ക്ക് തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ
പിന്നെ എല്ലാവരും തീരുന്നനുസരിച്ച്
ഓ, അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ട് തീരുന്ന അനുസരിച്ചിട്ട് ചിലപ്പോൾ പതിനൊന്ന് ആ സമയത്തൊക്കെ.
തീരുന്നനുസരിച്ച് ചിലപ്പോൾ പത്ത്, ചിലപ്പോൾ പതിനൊന്ന്.
എന്തായാലും ചേച്ചിമാർ ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്കും എനിക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കാൻ കാണിച്ച മനസ്സിന് ഒരുപാട് നന്ദി.
ശോഭന.
ശോഭന, എത്ര നാളായി ചേച്ചി ഇവിടെ?
ഞാൻ ഇവിടെ മൂന്ന് മാസമായി.
മൂന്ന് മാസം. എങ്ങനെയുണ്ട് ചേച്ചി ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരുടെയും.
നല്ല അഭിപ്രായമാണ്. ഇവിടുത്തെ നമ്മുടെ വെറൈറ്റി ഒക്കെ ചേച്ചി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഓ ഓ ഓ ആ ടേസ്റ്റാ, നല്ല
വിഭവങ്ങളൊക്കെ ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ഇവിടുത്തെ ചേച്ചിയുടെ ഫേവറേറ്റ് എന്താണ്?
ചേച്ചിയും അതേണക്ക് കപ്പയും
കപ്പയും മീനും ഒക്കെ നല്ല ഇഷ്ടമാണ്. ചേച്ചിമാരോട് ചോദിക്കാൻ വിട്ടുപോയി, ചേച്ചിമാരുടെ ഫേവറേറ്റ് എന്താണ് ഇവിടുത്തെ? കപ്പയും മീനും ഒക്കെ ആണോ ഫേവറേറ്റ്?
അതെ അതെ അതെ.
അതൊക്കെയാണ്. ഊണൊക്കെ ഇഷ്ടമാണല്ലേ ചേച്ചിക്ക് ഇവിടുത്തെ?
ഇഷ്ടം ഇഷ്ടം.
സൂപ്പറാണ്. എല്ലാവരും പറഞ്ഞു ചേച്ചി നമുക്ക് നാടൻ ഒരു ടേസ്റ്റ് ആണെന്ന് വീട്ടിലുണ്ടാക്കുന്ന.
നമ്മുടെ വീട്ടിൽ ഞങ്ങൾ ഇത്ര പേരേ ഉള്ളൂ, വേറെ ആരുമില്ല.
അതെ, ചേച്ചിമാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഒരു അമ്മ തരുന്ന ഒരു സ്നേഹമാണ്. അത്ര ആത്മാർത്ഥ കൂടിയ മുതലാളിയുണ്ട്.
സ്നേഹമാണ്. ഞങ്ങൾ നാല് പേരും കൂടെ കൂടിയ പിന്നെ ഇതിൻ്റെ മുതലാളിയുണ്ട്.
ഇനി ഒരു ചേച്ചിയും കൂടെ ഉണ്ടോ ചേച്ചി?
മുതലാളി ഇല്ല, ഇവിടുത്തെ ചേച്ചി.
ഇല്ല.
ഇവിടുത്തെ മുതലാളിയുടെ ഭാര്യയും ആ ഇവർ രണ്ടുപേരും മെയിൻ മെയിൻ ആള്.
ഓ, ഇവിടുത്തെ നമ്മുടെ ഓ വൈഫ് മിനി ചേച്ചി. ഓ, ഞാൻ മെയിൻ ആള്.
ഞങ്ങൾ മൂന്ന് പേരും അതിൻ്റെ പുറകെ ചേർന്ന് ചെയ്യുന്നത്.
ഓ, മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ്. എന്തായാലും തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതാണ് ചേച്ചി. ചേച്ചിമാർക്ക് മൂന്ന് പേർക്കും ഒരുപാട് നന്ദി. അത്ര രുചിയുണ്ടായിരുന്നു ഫുഡ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്ര നല്ല ഫുഡായിരുന്നു. എന്തായാലും ചേച്ചിയെ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. നമസ്കാരം ചേട്ടാ. നമസ്കാരം ചേച്ചി. പേരെന്താണ് ചേട്ടൻ്റെ?
അനിൽകുമാർ.
അനിൽകുമാർ. ചേച്ചിയുടെയോ? ഇപ്പൊ എത്ര നാളായി ചേട്ടാ ഈ ഒരു നമ്മൾ ഹോംലി മീൽസ്, വീട്ടിലെ ഊണ്, നാടൻ ഊണ് തുടങ്ങിയിട്ട്?
അപ്പം നാടനൂണ് തുടങ്ങിയിട്ട് ഞാനിപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളം, മൂന്നല്ല നാല് വർഷത്തിൽ കൂടുതലായി.
മൂന്ന് വർഷത്തോളം, നാല് വർഷത്തിൽ കാറ്ററിംഗ്
എനിക്ക് അതിന് മുമ്പ് കാറ്ററിംഗ് ആയിരുന്നു. ഫീൽഡ് കാറ്ററിംഗ് ഫീൽഡാണ്. മുപ്പത് വർഷം കൊണ്ട് ഈ സർവീസ് തന്നെയാണ് ചെയ്യുന്നത്.
മുപ്പത് കൊല്ലമായിട്ട് ചേട്ടനും ചേച്ചിയും കൂടാണ് ചെയ്യുന്നത്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നത്.
സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ ചേട്ടാ?
സഹായത്തിന് നമുക്ക് ഒത്തിരി ആൾക്കാർ ജോലിക്കാരുണ്ട്. വലിയ വലിയ വർക്ക് വരുമ്പം നമ്മൾ ആൾക്കാർ പുറത്തുനിന്ന് എടുക്കുക.
പുറത്തുനിന്ന് എടുക്കാറുണ്ട്.
ഇപ്പം തന്നെ സ്റ്റാഫ് നമുക്ക് നാല് പേരോളം ഉണ്ട്, ലേഡീസ് നാല് പേരോളം ഉണ്ട്.
ലേഡീസും ഉണ്ട്. ഓ, അപ്പോൾ എന്തൊക്കെയാണ് ചേട്ടാ ഇവിടുത്തെ നമ്മുടെ സ്പെഷ്യൽ വിഭവങ്ങൾ?
പിന്നെ നമുക്ക് സ്പെഷ്യൽ ഊണിന് നാല് തൊടുകറി, അതായത് ഓരോ ഓരോ ദിവസം ഓരോന്നാണ്.
ഊണ് വരുമ്പോൾ എന്തൊക്കെയാണ് ചേട്ടാ? നാല് തൊടുകറി. ഇതാ ഈ നാല് ടൈപ്പുള്ള തൊടുകറിയാണ്. പിന്നെ ഒരു ഫിഷ് ഫ്രൈ കാണും.
ഒരു വറുത്തത്, ഒരു മീൻകറി, മീ ആ ചീനി, കപ്പ കാണും.
ആ, ഒരു മീൻകറി, ഒരു മീൻ വറുത്തതും, പിന്നെ ചീനി കപ്പ കാണും.
കപ്പ വറുത്തത്, കപ്പ ഇങ്ങനെ
കപ്പയൊക്കെ കാണും അല്ലേ ചേച്ചി? അപ്പോൾ എന്തൊക്കെ?
നാല് തൊടുകറി, ഒരു ചീനി, അങ്ങനെ അഞ്ച്.
നാല് നാല് തൊടുകറിയും ഒരു ചീനിയും പിന്നെ മീൻ കറിയും മീൻ ഫ്രൈയും ഒക്കെ ഉണ്ടല്ലേ ചേച്ചി?
ഒരു ചീനി. ആ ആ
ഇതൊക്കെയാണ് നമ്മുടെ എൺപത് രൂപയുടെ.
ആ
ഇതാണ് നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ആയിട്ടുള്ള ഇവിടുത്തെ ഈ ഒരു കപ്പ.
നമ്മൾ എൺപത് എൺപത് രൂപയുടെ കോംബോയാണ് നമ്മളിത്.
എൺപത് രൂപയുടെ കോംബോ ആണല്ലേ ചേട്ടാ വരുന്നത്?
കോംബോയാണ്.
അതിനകത്ത് ഫിഷ് കറിയും, അതായത് മീൻ കറിയും മീൻ ഫ്രൈയും
ഫിഷ് കറി, മീൻ വറുത്തത്, പിന്നെ പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി. ഇന്നിപ്പോൾ നമ്മൾ വച്ചിരിക്കുന്നത് പരിപ്പ്, ഓരോ ദിവസം ഓരോന്നാണ്. പരിപ്പ്, പുളിശ്ശേരി, രസം, അങ്ങനെ ഓരോന്ന്.
രസം,
പിന്നെ ഇടയ്ക്ക് പച്ചമോര്. ഓരോ ദിവസവും ഓരോന്ന് കറി വരുന്നതനുസരിച്ച് മീനിന് മാറ്റം വരും.
പച്ചമോര്, മീനും വരുന്ന അനുസരിച്ചാ അല്ലേ ചേട്ടാ? മാ ചേട്ടാ കടൽ മീനാണോ കായൽ മീനാണോ? രണ്ടും കടൽ മീനാണ് ഉപയോഗിക്കുന്നത്.
കടൽ മീനാണ് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് ഫ്രഷ് മീനാണ്.
ഓരോ ദിവസം ഹാർബറിൽ നിന്ന്, അതെ, നമ്മുടെ കൊല്ലം ഹാർബറിൽ നിന്ന് ഫ്രഷായിട്ട് അന്നന്ന ദിവസം പിടിച്ചു വരുന്ന മീനാണ് ഉപയോഗിക്കുന്നത്.
അന്നോടൊന്നേരം തന്നെ രാവിലെ നമ്മൾ എടുക്കുന്ന മീനുകളാണ് എടുക്കുന്ന മീനുകളല്ല.
അപ്പോൾ നമുക്ക് കോംബോ ആയിട്ട് മീൻ കറിയും വരും, പിന്നെ മീൻ ഫ്രൈയും വരും ഇതിൻ്റെ കൂടെ.
മീൻ വറുത്തത് വരും.
അപ്പോൾ സമയം എങ്ങനെയാണ് ചേട്ടാ?
നമുക്ക് പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ, സൺഡേ ഇല്ല, ഞായറാഴ്ച അവധിയാണ്.
സൺഡേ ഒക്കെ ഉണ്ടോ ചേട്ടാ?
ഞായറാഴ്ച അവധിയാണ്.
ഞായറാഴ്ച അവധിയാണ്. ബാക്കി തിങ്കൾ തൊട്ട് ശനി വരെ ഉണ്ട്.
ആറ് ദിവസം വർക്കിംഗ് ആണ്. പിന്നെ വൈകുന്നേരവും നമുക്ക് അലോഡാണ്, ഫുഡ് അലോഡാണ്.
ഫുഡ് അലൗഡ് ആണ്.
ആ,
അപ്പോൾ രാവിലെ എത്ര? പതിനൊന്നര തൊട്ട് വൈകിട്ട് പത്ത് മണി വരെ ഉണ്ട്.
വൈകിട്ട് പത്ത് മണി വരെ.
അപ്പോൾ ഈ
രാത്രി പത്ത് മണി. ഊണ് നമുക്ക് രണ്ടര മണി വരെ കാണത്തുള്ളൂ.
ഊണ് രണ്ടര മണി വരെ കാണത്തുള്ളൂ.
ബാക്കി അത് കഴിഞ്ഞിട്ട് പൊറോട്ട, തട്ടുദോശ, അത് ബീഫ്, അത് നമുക്ക് അഞ്ച് മണി തൊട്ട് അവൈലബിളാണ്.
തട്ടുദോശ അതൊക്കെ എത്ര മണി തൊട്ട് ചേട്ടാ? അഞ്ച് മണി തൊട്ട്. ആ, വൈകിട്ട് എന്തൊക്കെ വിഭവങ്ങളാണ് ചേട്ടാ?
വൈകിട്ട് നമുക്ക് കപ്പ പുഴുക്കുണ്ട്, കിറുവയുടെ വെള്ളയാ അത്, വെള്ളയാ.
ഓ, സ്പെഷ്യലായിട്ടുള്ള കപ്പപ്പുഴുക്കുണ്ട്, ഇടി ചമ്മന്തിയുണ്ട്, ഇറച്ചി ഇറച്ചി ഓ ഓ ഓ വെളിച്ചെണ്ണയിൽ ഓ സ്പെഷ്യലായിട്ടുള്ള മുളക് ചമ്മന്തി ഉണ്ട്.
അതിന് നമ്മളെ ഇടിയമ്മന്തിയുണ്ട്. അത് നമ്മൾ വീട്ടിൽ തയ്യാറാ അല്ലല്ല, അത് നമ്മൾ കൊച്ചുള്ളി, മുളക്, പിന്നെ ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിൽ ചാലിച്ച് അതിന് കൊടുക്കുന്ന സ്പെഷ്യലായിട്ട് കൊടുക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ എന്തായാലും ഗൂഗിൾ പേ അങ്ങനത്തെ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തായാലും തെ- ചേട്ടനെ തീർച്ചയായിട്ടും ചേട്ടനെയും, അതായത് അനിൽ ചേട്ടനെയും മിനി ചേച്ചിയുടെയും ഒരു സംരംഭം ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഇനി ഒരുപാട് ഒരു ഒരുപാട് അധി അധികം ആളുകൾ അറിഞ്ഞു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ആ.
ചേട്ടൻ്റെ ഈ ഒരു കാറ്ററിംഗ് സർവീസ് ചേച്ചിയുടെയും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരാം നമ്പറും ഡീറ്റെയിൽസും. പറഞ്ഞിട്ട് കുറേ പേര് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരുപാട് നന്ദി ചേട്ടനും ചേച്ചി ഈ തിരക്കിൻ്റെ ഇടയ്ക്കും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് കൂടെ നിന്ന് സഹകരിച്ചതിന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ take care. Thanks for watching. Bye.